Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കും വൈദഗ്ധ്യത്തിനും അനുയോജ്യമായ തൊഴിൽ മേഖലകൾ തിരഞ്ഞെടുക്കുവാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് ബ്രോഷർ പ്രകാശനം നടത്തും. സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ ആദ്യമായി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ ആരംഭിക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന വിദ്യാർത്ഥികൾക്കും തൊഴിൽ പരിശീലനം സെന്ററുകളിലൂടെ സാധ്യമാകുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായി Thiruvilwamala G V H S S സ്കൂളിലും നൈപുണ്യ വികസന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ വിവിധ കോഴ്സുകൾ നൽകും. ഇതിന്റെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വച്ച് ബ്രോഷർ പ്രകാശനം ചെയ്തു. M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
ചെയ്തതായിട്ട് അല്ലെങ്കിൽ ചെയ്യുന്നു അല്ലേ? മുരളിയുടെ ചെയ്തോട്ടെ, മുരളിയുടെ ചെയ്തോട്ടെ. ഓക്കെ, ഇതാണ് എന്തിനല്ലേ ബ്രോഷർ ആദ്യം കൊടുക്കാം, കാണിക്കാം. വളരെ വ്യത്യസ്തമായി വലിയൊരു അവസരം, പ്രത്യേകിച്ച് നേരത്തെ ഇവിടെ പ്രസിഡന്റും മാഷും എല്ലാം സൂചിപ്പിച്ച പോലെ നൈപുണ്യ വികസ കേരളവുമായി ബന്ധപ്പെട്ടാൽ തന്നെ വലിയ ഒരു ഇടപെടൽ ഇന്ന് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് സ്കൂൾ തലത്തിൽ കുട്ടികൾക്ക് തന്നെ പഠിച്ചിറങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്കൊരു തൊഴിൽ കയ്യോടെ പഠിച്ചിറങ്ങാൻ വേണ്ടിയുള്ള ഒരു സൗകര്യം ഇതിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി ഇത് പ്രചോ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഇനി അഥവാ നമ്മുടെ കുട്ടികൾക്ക് വളരെ ചെറിയ എണ്ണമായാലും മറ്റ് പ്രദേശങ്ങളിൽ ഇതിൻ്റെ പ്രചരണം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സ്കൂൾ പഠനം പൂർത്തീകരിച്ചതും അല്ലെങ്കിൽ മറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അവിടെ വന്ന് പഠിക്കാൻ തക്ക രീതിയിലുള്ള ഒരു സൗകര്യം കൂടെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ അല്ലേ പ്രമോദ് മാഷെ? തിരുവില്വാമലയിലെ കുട്ടികളല്ലെങ്കിലും ഈ ബ്ലോക്കിനകത്ത് വരുന്ന മറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്കും അവിടെ വന്ന് പഠിക്കാൻ തക്ക രീതിയിലുള്ള ഒരു നല്ല കോഴ്സാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് സ്മാർട്ട് ഫോൺ എല്ലാ ഓരോ കുട്ടികളുടെ കയ്യിലും ഇപ്പോൾ വന്നു തുടങ്ങി അല്ലേ മുരളീട്ട? ഓരോ വീടുകളിലും രണ്ടും മൂന്നും ഫോണുകളായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ
Block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സർക്കാരിൻ്റെ നൈപുണി പരിശീലന പ്രവർത്തനം Thiruvilwamala government vocational higher secondary സ്കൂളിൽ നടന്നു വരികയാണ്. അതിൻ്റെ പ്രാഥമിക തല ആലോചനകളെ സംബന്ധിച്ചൊക്കെ തന്നെ യോഗങ്ങൾ, രണ്ടോ മൂന്നോ യോഗങ്ങൾ ചേരുകയുണ്ടായി. അപ്പം അതിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ ക്ലാസ് മുറികളെ സംബന്ധിച്ചും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ചുമൊക്കെ അത്തരം യോഗങ്ങളിൽ തീരുമാനമെടുത്തുകൊണ്ടാണ് അടിയന്തരമായി മെയ് മാസത്തോടു കൂടി അത് ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടലിലേക്ക് നാം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
കഴിഞ്ഞ ആഴ്ചയിലാണ് തിരുവില്വാമല സ്കൂളിൽ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നു. നമുക്ക് കൂടുതൽ കുട്ടികളിലേക്ക് ഇതിൻ്റെ വിവരം എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തണം. അതിന് ഉതകുന്ന നിലയിൽ അത് വിളംബരം ചെയ്തുകൊണ്ടുള്ള ബ്രൗഷർ താഴേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് തീരുമാനിച്ചത്.
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, block panchayat vice president P Prashanthi, സ്ഥിരം സമിതി അധ്യക്ഷൻ K P Sreejayan, Pazhayannur B R S B P S K Pramod, Pazhayannur ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan, Thiruvilwamala Government Vocational Higher Secondary School principal Jayasankar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് പത്താം ക്ലാസ് തോറ്റാൽ ആദ്യം പോയിരുന്നത് ടൈപ്പ് റൈറ്റിങ്ങിനാണ്. അന്ന് അതായിരുന്നു ഏറ്റവും വലിയ കാര്യം. തോറ്റവരുടെ കാര്യം ഞാൻ എപ്പോഴും പറയാറ്, ജയിക്കുന്നത് ഒരു പ്രത്യേക കഴിവിൻ്റെ ഭാഗമാണ്. പിന്നീടുള്ള കാലഘട്ടത്തിൽ തോൽക്കുമ്പോൾ നമ്മൾ I T സിയിലേക്കാണ് പോവുക. അന്ന് ടെക്നിക്കൽ ഹോംസ് അതാണ് മാർക്ക് കുറഞ്ഞവർക്ക് പഠിക്കാനുള്ള ഒരു മാർഗമാണ്. അന്ന് അതിനൊക്കെ കളിയാക്കിയിരുന്നവരാണ് ജയിച്ച ഭാഗത്തിൻ്റെ ആൾക്കാരായ ഞങ്ങളൊക്കെ, എന്നുവെച്ചാൽ നമ്മളൊക്കെ. ജയിച്ചവർക്കൊരു പ്രത്യേകതയും തോറ്റവർക്ക് ഒരു രണ്ടാം തരക്കാരായി കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ അന്ന് ഇന്നുമൊക്കെ ജീവിക്കുന്നത്.
പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തിരുവില്വാമല സ്കൂളിൽ വെച്ചിട്ട് ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. അന്നാണ് നമ്മുടെ സ്കൂളിലേക്ക് അല്ലെങ്കിൽ തിരുവില്വാമല സ്കൂളിൽ ആരംഭിക്കാൻ പോകുന്ന കോഴ്സുകൾ എന്താണെന്നുള്ളതിൻ്റെ പൂർണ്ണമായിട്ടൊരു വിവരം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ആലോചനാ യോഗങ്ങളിലൊക്കെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് chelakkara മണ്ഡലം എന്ന് പറയുന്നത് കാർഷിക മേഖലയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ അതിനെ പ്രൊമോട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ചർച്ച ചെയ്തിരുന്നത്.
C C V news, Pazhayannur.